ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഈ ചൂട് കാലത്ത് ഈ മാങ്ങയൊക്കെയുള്ള ധാരാളമുള്ള ഈ സീസണിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ യൂട്യൂബിൽ ഒരുപാട് കേട്ടിട്ടുണ്ടാവും mango sago dessert. പേര് കേട്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട. നല്ല പഴുത്ത മാങ്ങയും വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കിടിലൻ ഡെസേർട്ട് തയ്യാറാക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം കുക്കിംഗ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. Mango sago dessert തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള പഴുത്ത മാങ്ങയാണ്. ഇതിൻ്റെ തൊലി ഈ ഒരു കളറിലാണെങ്കിലും ഉള്ളിൽ ഈ ഒരു കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേ വലിപ്പത്തിലുള്ളൊരു വലിയ മാങ്ങ ഞാനിതുപോലെ തൊലിയൊക്കെ ചെത്തി ഈ ഒരു ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ബൗളിന് ഒരു ബൗൾ മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്നത് ചെറിയ മാങ്ങയാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതായത് മാംഗോ പ്യൂരിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ദാ ഞാൻ മിക്സിയിൽ മാങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ല ഫൈനായിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മാംഗോ പ്യൂരി നമുക്ക് ഒരു വലിയ ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ചാറിയ പാല്, തിളപ്പിച്ചാറിയതിന് ശേഷം ഞാൻ പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഈ തണുത്ത പാല് ഞാൻ ഒരു ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് ആദ്യമേ ഒഴിച്ചു കൊടുക്കണ്ട. ആവശ്യത്തിനനുസരിച്ച് കട്ടിക്ക് എത്രമാത്രം പാല് വേണോ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പൂണിന് പകരം വിസ്കാണ് ഉള്ളതെങ്കിൽ അതുപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡാണ്. നമ്മൾ ഓൾറെഡി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുന്ന മിൽക്ക് മെയ്ഡിൻ്റെ അളവിൽ വ്യത്യാസമുണ്ടാകും. ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കാനുള്ളത്, സാഗോ അല്ലെങ്കിൽ ചവ്വരി. സാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചവ്വരിയാണ്. നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന മുത്തുമണികളാണ്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലും എല്ലാം വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. വലിയ മണികളും അതുപോലെ ചെറിയ മണികളും നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതാ ഇതുപോലുള്ള ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യമേ ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകി ഊറ്റിയതിന് ശേഷം ഒരല്പം കൂടുതൽ വെള്ളത്തിൽ ഇത് വേവിച്ചെടുത്തു. വേവിച്ചതിന് ശേഷം ഞാനൊരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരു കട്ട കുത്തി അല്ലെങ്കിൽ തിക്കായിട്ടിരിക്കുന്ന പോലെയാണ്. നമുക്ക് ഈ ഒരു മാങ്ങയുടെ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ ഈ ഒരു സാഗോ ചേർത്ത് ഒരു ഡെസേർട്ട് തയ്യാറാക്കുമ്പോൾ ഒത്തിരി ഇഷ്ടമായിരിക്കും കഴിക്കാൻ. ഇവിടെ എൻ്റെ മക്കൾക്കും ഈ ഒരു സാഗോ ചേർക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ മിക്ക കുഞ്ഞുങ്ങൾക്കും ഈ ഒരു സാഗോ ചേർത്ത് മാങ്ങയൊക്കെ ഉപയോഗിച്ചുള്ള ഈ ഡെസേർട്ട്, പ്രത്യേകിച്ച് വേനൽക്കാലം വെക്കേഷൻ ടൈമൊക്കെയാണ്, കുട്ടികളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഡെസേർട്ടൊക്കെ ചോദിച്ചു വരുമ്പോൾ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലുള്ള ഡെസേർട്ട് തണുപ്പിച്ച് കൊടുത്താൽ ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സാഗോ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇതിൽ നിങ്ങൾക്ക് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർക്കാം. പക്ഷേ ഞാനിതിനകത്ത് ഒരിക്കലും ചേർക്കാറില്ല. എനിക്ക് ഈ ഒരു മാംഗോയുടെ ഫ്ലേവറാണ് ഏറ്റവും ഇഷ്ടം. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ചേർക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ചേർത്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഡെസേർട്ടാണ്. ഒരു മാങ്ങ ഇരിപ്പുണ്ട്, അല്പം പാലും സാഗോയും ഉണ്ടെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഞാനത് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്തി കാണിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു mango sago dessert ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സെർവ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു പാകത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളൊരു പുഡിങ്ങൊക്കെ കഴിക്കുന്നതിനേക്കാളും ഒരല്പം കൂടെ ലൂസായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബൗൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. ചെറുതായി അരിഞ്ഞ മാങ്ങയുടെ കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാങ്ങയുടെ കഷ്ണമൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മൊത്തത്തിലുള്ള ഈ ഡെസേർട്ടിലേക്ക് വേണമെങ്കിലും ഇത് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഗാർണിഷ് ചെയ്യാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സാഗോ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിന്നിവിടെ പശുവും പാലാണ് എടുത്തത്. നിങ്ങൾക്കിതിന് പകരം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്തും ഇത് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് തയ്യാറാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. രണ്ടും അടിപൊളിയാണ്. എളുപ്പത്തിൽ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ്. തീർച്ചയായിട്ടും ഈ വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.